Welcome back to Art and Ashraf YouTube channel. ഇന്നത്തെ വീഡിയോ ഫോട്ടോഷോപ്പിലും ഇല്ലുസ്ട്രേറ്ററിലും ഒക്കെ നമ്മൾ മലയാളം ടെക്സ്റ്റ് കൈകാര്യം ചെയ്യുമ്പോൾ നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. നമ്മൾ ഫോട്ടോഷോപ്പിൽ ഈ മലയാളം ടെക്സ്റ്റുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വാട്സാപ്പിലോ മെയിലിലൊക്കെ അങ്ങനെ പലയിടത്തുനിന്നായിട്ട് കിട്ടുന്ന ഈ മലയാളം ടെക്സ്റ്റുകൾ ഫോട്ടോഷോപ്പിലേക്ക് മാറ്റുമ്പോൾ ചിലയിടത്ത് ഈ ടെക്സ്റ്റുകൾ ഇങ്ങനെ കൂട്ടിമുട്ടിയിട്ടുള്ള ഒരു പ്രശ്നം നേരിടാറുണ്ട്. ടെക്സ്റ്റുകൾ ഇങ്ങനെ കയറി നിൽക്കുന്ന ഒരു പ്രശ്നം. ഇപ്പോൾ ഇവിടെ ഈ ഇലക്ഷൻ എന്നുള്ള ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഈ പ്രചരണ എന്നുള്ള ഈ ഒരു ഭാഗത്തും അങ്ങനെ നമുക്ക് കാണാം. പലപ്പോഴും വാട്സപ്പിൽ നിന്നോ മറ്റോ എടുക്കുന്ന ടെക്സ്റ്റുകൾക്കായിരിക്കും ഈ ഒരു പ്രശ്നമുണ്ടാവാറുള്ളത്. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് പലരും ആ ഒരു പ്രശ്നമുള്ള സ്ഥലത്ത് സ്പേസ് അടിച്ചുകൊണ്ട് അവിടെ ആ ഒരു പ്രശ്നം പരിഹരിക്കാറുണ്ട്. അങ്ങനെ സ്പേസ് അടിച്ച് പരിഹരിക്കുമ്പോൾ ചിലപ്പോൾ അത് കറക്റ്റ് ആവാറുണ്ട്, ചിലപ്പോൾ ആ സ്പേസ് അവിടെ കൂടി പോകാറുണ്ട്, ചിലപ്പോൾ അത് കുറഞ്ഞു പോകാറുമുണ്ട്. എന്തു തന്നെ ആയാലും ഇവിടെ സ്പേസ് അടിച്ചുകൊണ്ട് ഇത് പരിഹരിക്കുന്നത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. പലപ്പോഴും നമ്മളൊരു വലിയ മാഗസിൻ ചെയ്യുമ്പോഴൊക്കെ പലയിടത്തായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒന്നോ രണ്ടോ ഭാഗത്ത് മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടായിരിക്കുക. നമ്മളത് സ്പേസ് അടിച്ചിട്ടത് പരിഹരിക്കുകയും ചെയ്യും. എന്നാൽ ഇത് ശരിയാക്കാവുന്ന ശരിയായിട്ടുള്ളൊരു രീതിയുണ്ട്. നമുക്ക് ഒറ്റ ക്ലിക്കിലൂടെ മുഴുവൻ മിസ്റ്റേക്കുകളും പരിഹരിക്കാവുന്ന ഒരു രീതി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ഈ ഒരു ടെക്സ്റ്റിനെ മുഴുവനായിട്ട് സെലക്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇവിടെ ആ ഒരു മിസ്റ്റേക്ക് ഉള്ള രീതിയിലാണ് ഈ ഒരു ടെക്സ്റ്റ് ഉള്ളത്. നമ്മളിവിടെ ടൈപ്പ് ടൂളിലേക്ക് വന്നതിന് ശേഷം ഈ ഒരു ടെക്സ്റ്റിനെ മുഴുവനായിട്ട് സെലക്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ക്യാരക്ടർ എന്നുള്ള ഈ ഒരു വിൻഡോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിനകത്ത് നമുക്ക് മെട്രിക്സ് എന്നോ അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ എന്നോ ആയിരിക്കും കാണാൻ കഴിയുക. ഇത് ഇവിടെ ഇപ്പോൾ അങ്ങനെ കാണാൻ കഴിയാത്തത് ഈ ഒരു അവസ്ഥ ഇവിടെ കൃത്രിമമായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ ഇവിടെ മെട്രിക്സ് എന്നോ ഒപ്റ്റിക്കൽ എന്നോ ആയിരിക്കും ഇവിടെ കാണുന്നത് പോലെ കാണുന്നത്. നമ്മളത് ചേഞ്ച് ചെയ്തുകൊണ്ട് ഇവിടെ സീറോയിലേക്ക് മാറ്റുന്നു. ഇങ്ങനെ സീറോയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ടെക്സ്റ്റിനകത്ത് എവിടെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഈ ഒരു കാര്യം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ ഒരു വീഡിയോയെ പറ്റിയിട്ട് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അക്കാര്യം അറിയിക്കാവുന്നതാണ്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.